ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം ബാക്കി നിർത്തിയ പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഏത് നമ്മുടെ കാട് വെട്ട്. ആ ഡേഞ്ചർ നിൽക്കണം ഇപ്പം കണ്ടാ, ആ ഡേഞ്ചർ കണ്ടുകൊണ്ടാട്ടോ ഈ ഡേഞ്ചർ അങ്ങോട്ട് ക്ലിയർ ചെയ്യണമെന്ന് തോന്നിയത്. നല്ല തോർച്ചയും കണ്ടുകൊണ്ട് ഇറങ്ങിയതായിരുന്നു. റോഡിൻ്റെ സൈഡിലുള്ള കാടൊക്കെ വെട്ടി, അതായത് നമ്മുടെ പറമ്പിൻ്റെ അതിരിൽ നിൽക്കുന്ന കാടൊക്കെ വെട്ടി തെളിച്ചൊന്ന് ലെവലാക്കി സെറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് മഴയൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് ചെയ്യാലോ എന്ന് കരുതി ഇറങ്ങി രണ്ട് സ്റ്റെപ്പ് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കിടക്കുന്നു മഴ. പിന്നെ ഇപ്പം എന്തായാലും വലതുകാലം ഇടത്തോട്ട് വെച്ച് ഇടതുകാലം മുന്നോട്ട് വെച്ചെന്ന് പറഞ്ഞാൽ വലതുകാലം വെച്ച് ഇറങ്ങിയതാണല്ലോ. ഇറങ്ങിയ പരിപാടി നിർത്തണ്ടെന്ന് കരുതി മഴക്കോട്ട് എടുത്തിട്ടുണ്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടോ. ഒരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് അന്ത്യം കണ്ടാണ് തിരിച്ചു തരുന്ന പരിപാടി നമുക്കോ നമ്മുടെ കൂടെയുള്ള പിള്ളേർക്കും ഇല്ല. പിള്ളേർ കട്ടയ്ക്ക് എന്തിനും തയ്യാറായിട്ട് കൂടെ ഉള്ളിടത്തോളം കാലം ഇതല്ല ഇതിനപ്പുറത്തെ പരിപാടി നമ്മൾ ചെയ്യും. അങ്ങനെ അങ്ങോട്ട് പരിപാടികളൊക്കെ ചെയ്തേക്കാന്ന് വെച്ച് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. മഴയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് മഴക്കോട്ട് ഇട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി. എന്നാന്ന് വെച്ചാലേ, കഴിഞ്ഞ ദിവസം ഒരു വണ്ടി അവിടെ സൈഡ് കൊടുക്കണ സമയത്ത് വണ്ടി അങ്ങോട്ട് ചേർത്ത് നിർത്തിയപ്പോഴേ ആ കമ്പും കോലും സാധനങ്ങളൊക്കെ ആ വണ്ടിയുടെ സൈഡിൻ്റെ ആ ജനലേക്കൂടെ കടകടാന്ന് അടിച്ചാ പോകും. അപ്പോൾ അതിനകത്ത് യാത്രക്കാരിരിക്കണ ഈ ബസ്സൊക്കെയല്ലേ, KSRTC ബസ്സാകുമ്പോൾ അവർക്ക് വല്ല നോട്ടമൊന്നുമില്ല, എവിടെ പറഞ്ഞാലും അവർക്ക് പ്രശ്നമില്ലല്ലോ. എന്നാൽ പിന്നെ വണ്ടിക്കകത്തിരിക്കണ യാത്രക്കാരുടെ അടുത്തേക്ക് ഇനി പൊട്ടും പൊടിയും വല്ല പുഴുവോ പ്രാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറി അവരുടെ യാത്ര ഡിസ്റ്റർബ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടിരിക്കുമ്പോഴായിരുന്നു ഓർത്തപ്പോഴാട്ടോ ഈ പരിപാടി തോന്നിയത്. ഒരു തോർച്ച കിട്ടിക്കഴിഞ്ഞ പരിപാടി എന്തായാലും ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അതിക്ക് മുമ്പ് ഞാൻ പയ്യെ കഴിഞ്ഞ ദിവസം തേയിലത്തോട്ടം വെട്ടി റെഡി ആക്കിയായിരുന്നല്ലോ. എന്നാൽ പിന്നെ ഇന്നത്തെ തോർച്ചയ്ക്ക് ഇതാക്കേക്കാന്ന് കരുതി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാട്ടോ മഴ പെയ്തു.
രാകേഷ്.
മഴയൊന്നും നമുക്കൊരു പുത്തിരിയില്ലാന്ന് നമ്മളെന്തും ചെയ്യുന്നു. അങ്ങനെ മഴക്കോട്ടിട്ടുണ്ട് ഇറങ്ങി കംപ്ലീറ്റ് ചെത്തി റെഡിയാക്കി സെറ്റാക്കാവുന്നതിൻ്റെ മാക്സിമം കാടും പടലൊക്കെ വെട്ടി കൂട്ടി താഴേക്കിട്ടു. അത് പിന്നെ നമ്മുടെ ആ കോരി വെച്ച് തൂത്ത് കൂട്ടി സെറ്റാക്കി അടിച്ച് തൂത്ത് വാരി കൂട്ടി റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ആ ഒരു മൂലൊക്കെ കുറുന്ന് വച്ചു. കാരണം വിസിബിലിറ്റി കുറവായിരുന്നു ഈ സാധനം ഇവിടെ നിൽക്കുന്ന കാരണം. നല്ലൊരു ടേണിംഗ് ആണ്, ഒരു എക്സ് വളവ് പോലത്തെ ഒരു വളവാണ്. അപ്പോൾ ആ ടേണിങ്ങിൽ ഇനിയിപ്പോൾ നമ്മൾ കണ്ടിട്ട് നമ്മളത് ക്ലീൻ ചെയ്യാണ്ടിരിക്കുന്നത് മോശമല്ലേ? നമ്മുടെ പറമ്പിൻ്റെ അതിരല്ലേ, വേറെ ആരുമല്ലോ. നമ്മുടെ പരിപാടി പറമ്പും പരിസരവും നമ്മൾ തന്നെയല്ലേ ക്ലീൻ ചെയ്ത് തരണ്ടേ, പുറത്തുനിന്ന് ആരും ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുമല്ലോ. എന്നാൽ പിന്നെ എന്തും ആയിക്കോട്ടെ, ആ പരിപാടി അങ്ങോട്ട് ചെയ്തേക്കാന്ന് വെച്ചു. എവിടെ, എന്തിന്, ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ കാൽനട യാത്രക്കാരായിട്ടും ആൾക്കാരൊക്കെ അവരിലേക്ക് നടക്കണിയാണ്. അവർക്കൊരു ഇടങ്ങേറാക്കണ്ട. നമ്മുടെ ഏരിയ നമ്മുടെ അങ്ങ് ക്ലീൻ.